ഇവളുടെ എടാ ഇവളുടെ ഭാഷ ആർക്കെങ്കിലും മനസ്സിലാകുന്നതാ?
എനിക്ക് മനസ്സിലാവുന്നില്ല അണ്ണാ.
അതെന്ത് എന്താ എന്താ മോനെ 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 മോനെ
പോമറേനി ആത്തങ്ങാനും പോയി കിടക്കടി, ആത്തങ്ങാനും പോയി പെടുകി പറഞ്ഞപ്പോ ചാടി എന്നോളെ
മോനെ മോനെ
സംസാരിക്കാൻ അറിയത്തില്ല
പട്ടി പട്ടി.
മോനെ എന്താ?
മീൻകാരി.
ഓ ചന്ദ്ര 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 ഇവളെ
അറിയില്ല നിനക്ക് നിനക്ക് ഒറ്റയ്ക്ക് സംസാരിക്കാൻ അറിയില്ല
ആ എന്താ എന്താ എന്താ
ഇവളെന്തൊരു ഭാഷ പറയുന്നത്? പട്ടി പട്ടി
സംസാരിക്കാൻ അറിയില്ല
എന്താ
സംസാരിക്കുന്ന സംസാരിക്കുന്നത്.
ഒറ്റയ്ക്ക്
എടീ നിനക്ക്
പ്രശ്നം എന്താ?
സംസാരിക്കാൻ അറിയില്ലേ നിനക്ക്?
മനസ്സി നീ പറയുന്നത് മനസ്സിലാവുന്നില്ല നമുക്ക് ആർക്കും.
ഒറ്റയ്ക്ക് സംസാരിക്കാൻ അറിയില്ലേ
നീ വല്ല
എന്ത്?
നിനക്ക് ഒറ്റയ്ക്ക് സംസാരിക്കാൻ അറിയില്ലേ?
നീ വല്ല പെറ്റ്
നീ കുട്ടിയുടെ വന്ന്
ഹലോ
പെറ്റ് ഷോപ്പിൽ പോയിരി പോ.
സംസാരിക്കത്തുള്ളൂ. നിനക്ക് ഒറ്റയ്ക്ക്
നീ വല്ല നീ വല്ല നീ വല്ല പെറ്റ്
ഹലോ
സംസാരിക്കാൻ അറിയില്ല.
ഷോപ്പിൽ പോയിരി കൂട്ടിനകത്ത്.
നീ ഒറ്റയ്ക്ക് സംസാരിക്കാൻ
നീ നീ ചെല്ല
ഹലോ ഹലോ
അറിയില്ലെങ്കിൽ നീ വാ കേട്ടോ.
ചെല്ല ചെല്ല അവിടെ.
ബോസേ
ഒറ്റയ്ക്ക്
ഞാൻ ഒറ്റയ്ക്കാണല്ലോ
ഓ ഓ
സംസാരിക്കാൻ അറിയില്ലെങ്കിൽ നീ വാ.
സംസാരിക്കുന്നത്. എടി ഞാൻ ഒറ്റയ്ക്കാണല്ലോ
പറ പറ.
ഹലോ
സംസാരിക്കുന്നത്. എടി പട്ടി, എടി പട്ടി,
ചന്ദ്ര ചന്ദ്ര
ബോസേ, ഹലോ ചന്ദ്ര ബോസേ, ഹലോ
എടി പട്ടി, എടി എടി പട്ടി, ഒറ്റയ്ക്കാണല്ലോ സംസാരിക്കുന്നത്, ഒറ്റയ്ക്കാണല്ലോ സംസാരിക്കുന്നത്,
എടാ ഇവിടെ KANNAPI
ബോസ്,
ഒറ്റയ്ക്കാണല്ലോ സംസാരിക്കുന്നത്.
KANNAPI ഡീകോഡ് ചെയ്യാൻ.
പറ, നിന്റെ
എടാ എടാ KANNAPI ഡീകോഡ് ഡീകോഡ് ഇവിടെ കുറെ ഡീലർഷിപ്പിൽ വേറെ കുറെ പട്ടികളുണ്ട് ഡീകോഡ് ചെയ്യാൻ.
ഓ ചന്ദ്രു, ഈ ഭാഷ ഡീകോഡ് ചെയ്യാൻ പറ്റില്ല, ഈ ഭാഷ ഡീകോഡ് ചെയ്യാൻ പറ്റില്ല. ഇവളുടെ ഇവളുടെ ഭാഷ ഡീകോഡ് ചെയ്യാൻ പറ്റില്ല.
നീ കൊറേ നേരമായില്ലേ നീ പറയുന്നത്.
പട്ടിയാണ് ഇവളടുത്ത് കുറച്ചോണ്ടേ ഇരിക്കുക.
സത്യം സത്യം സത്യം.
ചന്ദ്ര ചന്ദ്ര ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഏ
ഓ
നീ പോയി അത് തീരുമാനിക്കും.
ഓ ടി വി ടി വി ഗ്യാങ്ങോസ് മേടിക്കുന്നത്.
ഏ
സംഭവം സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഇ- ഇവൻ ഇവിടെ അവിടെ നിന്നപ്പോഴത്തേക്കും ഇവിടെ വന്നിട്ട് പോള തെണ്ടിന്നെന്തോ വിളിച്ച്, മനസ്സിലായ?
ആ ചുമ്മാ നിന്നപ്പോഴാ ചുമ്മാ നിന്നപ്പോ തന്നെ വിളിച്ചോടാ നിന്നെ.
ഇവിടെ ഇവിടെ ഡീലേഴ്സ്. ഏ ഓ ആ എന്തോ പറഞ്ഞപ്പോ
ഓ ചന്ദ്ര എന്നെ ചുമ്മാ ഇറങ്ങുന്ന തെണ്ടിന്ന് വിളിച്ച് എനിക്ക് പിടിച്ചില്ല.
അണ്ണാ
ഓ
എടാ എടാ അവള് ഈ
അങ്ങനെ KANNAPI വിളിക്കാറേ ബോസേ,
പിന്നെ പിന്നെ നമ്മള് വെറുതെ ഇരിക്കും.
എടാ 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 എനിക്കെല്ലാം എടാ അവള് ഈ ഇട്ട അവിടെ നടന്ന് കളിക്കത്തുള്ളൂ, ഇതിന്റെ അപ്പുറത്തോട്ട് ഇറങ്ങൂല, മനസ്സിലായില്ലേ?
മനസ്സിലായല്ലോ ബോസേ?
ഓ
സത്യം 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 സത്യം.
അവക്ക് ധൈര്യം ഇല്ലെന്നാ.
അവളിപ്പ ഇതിന്റെ അപ്പുറത്തിറങ്ങിയ
ഇ- ഇ-
ആ
അവളെ അവളെ മാക്സിമം വെറുപ്പിക്കുന്നതിന് വെറുപ്പിച്ചിട്ട് അവൾ അവളിനി അവളിനി ഇവിടെ ഒരു കച്ചവടം നടത്തുന്ന എനിക്കൊന്ന് കാണണല്ലോ.
ഇന്നടുത്ത് ഇന്നടുത്ത പി എൽ ആയിട്ട് വള്ളിയാവും കേട്ടാ നമ്മള്.
എടാ ഇവിടെ എടാ ഇവിടെ മറ്റേ മറ്റേ വാലറ്റ് പട്ടി, എടാ മറ്റേ വാലറ്റ് പട്ടികളൊന്നില്ലേ?
അവളിനി ഒരു കച്ചവടം, അവൾ ഹോൾസെയിലും വിൽക്കില്ല, റീറ്റെയിലും വിൽക്കില്ല. ഇല്ലില്ല, ഇപ്പൊ വരും, ഇപ്പൊ വരാ.
എടേ ഇനിയിപ്പോ കുറച്ച്
ഒരുത്തെ ഒരുത്തനെ ഊക്കി പറഞ്ഞിട്ടുണ്ട്, പാവാടത്തുമ്പോ പാട്ട് പാട്ടി ഒരുത്തെ ഊക്കി വിട്ടിട്ടുണ്ട്. അവൻ ഇറങ്ങിപ്പോയി,
എടാ
അത് പോയി അത് പോയി
അയ്യോ
എടാ എടാ ഇനിയിപ്പോ എടാ ഇനിയിപ്പോ ഒരു വാലറ്റ്
അവൻ വന്ന് ഇറങ്ങിപ്പോയി ഉണ്ടായിരുന്നോ?
അത് പോയി.
പട്ടികളൊരു ഇനിയിപ്പോ ഒരു കൂട്ടം
ചന്ദ്ര ഇത് ഇത് കറക്റ്റ് എങ്ങനെ പറഞ്ഞു ചന്ദ്ര?
ഓ
ഇതെങ്ങനെ കറക്റ്റ് പറഞ്ഞത്?
ആര്
വാലാട്ടി പെട്ടുള്ളത്
വാലറ്റ് പട്ടി? അല്ല അല്ല കുറച്ചുണ്ട് ഇവിടെ, എനിക്കറിയാത്. എടാ ഞാൻ
ആണല്ലേ?
അല്ല
ഞാൻ ഇവിടെ വന്നപ്പോ കുറച്ച്
ഏ,
ബോസിന് അരിപ്പ് കൊണ്ടു പോലോ ബോസ്.
ഇവിടെ കുറച്ച് പ്രശ്നങ്ങൾ ഞാൻ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കുറച്ചിനെ കത്തി കറഞ്ഞിട്ട് ഇതിൻ്റെ അകത്തായിട്ട് ഇതിൻ്റെ അകത്തൊക്കെ ഇട്ട്.
ഓ
അത്രയുള്ള അത്രയുള്ള.
ഉം.
എടാ വാ ഇങ്ങോട്ട് വാ, എവിടാ അടിച്ചങ്ങ്
അവളെ
വാ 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 അണ്ണാ
ബുദ്ധി കേട്ടോ വാ.
നമുക്ക്
കണ്ണാപ്പിണ്ണ
ചുമ്മാ ചന്ദ്രു, ഞാൻ ഒരു പ്രശ്നമല്ല.
ഡീലർഷിപ്പ് ചെയ്യാം, വാ, വാ.
ഞാൻ വന്നിട്ട് ചുമ്മാ വന്നപ്പോ എന്നെ തെണ്ടിന്ന് വിളിക്കുന്നത്. അത് കേക്കണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പെണ്ണാണേലും എന്താണേലും പട്ടി തന്നെ അവളെ വിട്ട് വിളിക്കും.
ആ, അതൊക്കെ അതൊക്കെ അത്രേ ഉള്ളൂ.
ഓ നമുക്കങ്ങനെ പെണ്ണും ആണോ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല.
പാവല്ലേ ഇത്, കണ്ടപ്പോ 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 പാവം തോന്നണ്ടാ വിടറാ.
ഇല്ലില്ല, ഒരു പാവമല്ല.
ചന്ദ്ര ചന്ദ്ര സത്യം പറ.
ബോസേ, അങ്ങനെ വിടല്ലേ. നമ്മുടെ ജർമ്മ KANNAPI അങ്ങനെ പറഞ്ഞേ.
ചന്ദ്രു ചന്ദ്രു ഒരെല്ലെടുത്ത് എറിഞ്ഞു നോക്ക്.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു നാലഞ്ച് കസാര
അവ അവള് കുറച്ചോണ്ട് വരുന്ന കാണാം. ഒരെ ഒരെല്ലെടുത്ത് എറിഞ്ഞു നോക്ക്, അവളിപ്പോ കുറച്ച് ചാടി വരുന്ന കാണാം.
ചന്ദ്ര
സത്യം
ഇത്
അതാരാ
കണ്ടിട്ടൊരു കണ്ടിട്ട്
എന്താണ് ചോദിക്കണം
ഒളി-
പോമറേനിയാന്ന് തോന്നുന്നു.
സമരം ചെയ്യണ
അണ്ണാ എന്തിനണ്ണാ നിങ്ങളിങ്ങനെ?
ഒളിച്ചിരിക്കുന്നത്?
സമരം ചെയ്യും സമരം ചെയ്യും.
ഓ ഈ പട്ടിയൊക്കെ ഒരു
സെക്കൻഡ്.
വിഷയം മാറിപ്പോയി, വിഷയം മാറിപ്പോയി.
ഡീലർഷിപ്പ് നടത്തുന്ന പറഞ്ഞാൽ ഇവിടെ ബാക്കി മനുഷ്യന്മാരെ വെച്ചിട്ട് നടത്തണ്ടോ ചന്ദ്രു?
സത്യം സത്യം സത്യം. അത് അത്
ഓ
ഡിസ്കൗണ്ട് വല്ലോണ്ടാ ചോദിച്ചു നോക്കട്ടെ.
അത്
ഇത് ഇത് പട്ടിക്ക് ഓടിക്കാൻ കണക്കായിട്ടുള്ള വണ്ടിയാണോ എന്തോ ഇനി ഇവിടെ കൊടുക്കുന്നത്, ആർക്കറിയാം.
നിന്ന പൈതലേ. അയ്യോ മറ്റേ പാട്ടെന്തോ
ബോസ് ഹലോ,
സത്യം സത്യം നല്ല വണ്ടി ഒന്നുമില്ല കേട്ടാ സത്യമായിട്ടും നമുക്ക് സമരം.
എടാ മറ്റേ രതീഷ് ഒരു പാട്ട് പാടില്ലടാ KANNAPI, ഒരു പാട്ട്.
ചന്ദ്രു ചന്ദ്ര ഇവിടെ ചന്ദ്ര ചന്ദ്ര ഇവിടെ വിട്ട് ഞാൻ പോയി- ഞാൻ മറ്റേ
നീ വന്നതെന്തിനോ, നീ പോയതെന്തിനോ, നീ വന്നതെന്തിനോ, നീ പോയതെന്തിനോ.
എല്ലാം ഓ വിഷയം വിഷയം. ചന്ദ്ര ക- ചന്ദ്ര കത്തി തരാൻ ഞാൻ ഇപ്പം പൂളിട്ടിക്ക് ഇറങ്ങി വരാം.
വേണ്ട വേണ്ട വേണ്ട.
ഓ കത്തി ഉണ്ടായിരുന്നു, വാങ്ങിയില്ലേ?
വേണ്ടല്ലേ വേണ്ടല്ലേ വേണ്ടല്ലേ?
കത്തിയ കത്തി വേണ്ട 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 വേണ്ട. നമ്മള് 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 വേണ്ട വേണ്ട. നമ്മള് കുറയ്ക്കട്ടെ.
അഹിംസയുടെ പാതയില്.
എടേ,
ഞാൻ ഞാൻ വെറുതെ നിന്ന് എന്നെ വന്ന് തെ- എനിക്കങ്ങ അങ്ങ പൊട്ടി ചന്ദ്രു.
അതെന്താ വെറുതെ ഇതിനെ വെറുതെ ഒന്ന് നിന്നെ വിളിക്കാൻ തോന്നിയ തെണ്ടിന്ന്?
ഏ ചന്ദ്രു, ഞാൻ ദേ ഞാൻ ഇവളുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തേക്കുവാ ഡ്രസ് ഷോപ്പിന്റെ മുമ്പിൽ, അല്ലെ ഏ, മുടി വെട്ടുകാരുടെ ഫ്രണ്ടില്.
ആ ആ
ഞാൻ അപ്പൊ നേരെ വന്ന് ഇടിച്ചിട്ട് എന്റെ വണ്ടിയുടെ ഫ്രണ്ട് പൊങ്ങി, എന്റെ വണ്ടി അവിടെ തന്നെ നിന്ന്.
ആ
ഏ തെണ്ടിയാടാ ഇവ- വ- വ- മറ്റേ എന്റെ വണ്ടി കൊണ്ട് ഇടിച്ചത്. എനിക്ക് അപ്പ തൊട്ട് പൊട്ടി നിക്കുവാ.
എടാ, ഞാനൊരു കാര്യം പറയട്ടെ, അവളെ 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 തൂക്കണമെങ്കിൽ അവളെ ഈസി ആയിട്ട് തൂക്കാം. ഒരു വണ്ടി അവിടെ നിന്ന് വാങ്ങിച്ചാൽ മതി.
ആണോ?
ആ
ആ എന്താ വ- വണ്ടി വാങ്ങിച്ചാ തൂക്കാൻ പറ്റുമോ?
അല്ല അല്ല, എവള് വാങ്ങിക്കാൻ വേണ്ടിട്ട് ഇറങ്ങും അതിന്റെ അവിടെ നിന്ന്.
അപ്പൊ അവൻ ജോബിന്റെ ഇടയ്ക്കൊക്കെ തൂക്കി കഴിഞ്ഞാൽ മോശമല്ലേ?
ഹോ അയ്യോ മോശം. നിനക്ക് അതിന് അതിൻ്റെ അകത്ത് കയറി പോ- നിനക്ക് നിനക്ക് പുറപ്പെടാതിരിക്കാം.
പറമ്പ് പറമ്പ്.
ജോലിക്കട തൂക്കിയാ എടാ കൈവേറാത്ത പോലെ അടിച്ച് കറക്കുന്നില്ല. അവന്റെ അവന്റെ ഒരു മറ്റേ മോശം
ചന്ദ്രു, ഞാൻ എത്തിക്സ് ഉള്ള പയ്യനാണ് ഞാൻ കേട്ടാ, ഒന്നുമില്ലല്ലോ.
എത്തിക്സിന്റെ ആ കാത്തിരുന്ന പൈതലേ, കവരത്തുമ്പിൽ കാത്തിരുന്ന പൈതലേ, നീ വന്നതെന്തിനാ?
പിടി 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 പിടി, ഇത് മിസ് ചെയ്യല്ലേ, മിസ് ചെയ്യല്ലേ, മിസ് ചെയ്യല്ലേ, മിസ് ചെയ്യല്ലേ, മിസ് ചെയ്യല്ലേ. പോ പോ ചന്ദ്രു പോ.
ഫിയറാവല്ലേ ഇങ്ങനെ, ഫിയറാവല്ലേ?
ഇടി ചന്ദ്രു ഇടി. എന്ത് എന്ത് ഇത്?
കവരത്തുമ്പിൽ കാത്തിരുന്ന നീ വന്നതെന്തിനോ?
ഇടി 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 ഇടി.
നീ
എന്ത് ബ്രോ? സോറി ബ്രോ, അറിയാം.
പക്ഷെ നമ്മൾ മനപ്പൂർവ്വം ഇടിച്ചാ ബ്രോ. ആ ചന്ദ്രു
ഏ
ഉം.
വണ്ടി അടി ചന്ദ്രു.
നില്ലടാ നില്ല നില്ല.
ഇവിടെ
വണ്ടി കയറണോ ഞാൻ? ഞാൻ വണ്ടി കയറണോ? അതാണോ
നമ്മളൊന്ന്
ഓ കേറിക്കോ, നല്ല കാര്യം.
ഉദ്ദേശിച്ചേ?
ഹലോ ഹലോ hello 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 എടാ സംസാരി.
ഓക്കെ, വണ്ടി ഡോർ തുറന്നോ?
അതെന്തു പേടിയില്ലേ കുട്ടിക്ക്? പേടി കുട്ടിക്കില്ലെന്ന് നമുക്കറിയാം.
അയ്യോ പേടിച്ച് അതുപോലല്ലേ കൈ പൊക്കിരിക്കുന്നേ.
അല്ല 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 പേടിയില്ലെന്ന് അറിയാം. നമ്മൾ സംസാരിക്കാൻ പറഞ്ഞില്ല. തോക്ക ഒരാൾ ചൂണ്ടിക്കഴിഞ്ഞ് മിണ്ടാണ്ടിരിക്കാൻ പറയാൻ മിണ്ടാണ്ടിരിക്കണം കേട്ടാ.
ഓ മിണ്ടായിരിക്കാൻ പറഞ്ഞാ മിണ്ടായിരുന്നോണം കേട്ടോടി.
ഓ, മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞില്ല.
മിണ്ടാതിരിക്കാൻ
ഇപ്പൊ ഇനി
മിണ്ടാരി
പറഞ്ഞില്ലേ ബ്രോ?
മിണ്ടായിരിക്കാം, ഇനി മിണ്ടായിരിക്കും.
മിണ്ടാരിടി.
ആ ഓക്കെ മച്ചാനെ, ഈ വണ്ടി എടുത്ത് വിട്ടോ.
ആ ഇനി മിണ്ടാരി, കൈ പൊക്കടി.
കുട്ടി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീട്ടിലെത്തിക്കോ സേഫായിട്ട്.
മച്ചാ മച്ചായ വണ്ടി എടുത്ത് വിട്ടോ.
അല്ല, പ്രശ്നം എന്തുവാ?
ആ നിനക്ക് ഞാൻ നോട്ടീസ് നിനക്ക് നോട്ടീസ് അയക്കാം, നോട്ടീസ് അയക്കാം, നോട്ടീസ് അയക്കാം.
പ്രശ്നം അത് ഞാൻ എന്തോ എന്തൊക്കെ അറിയണം. നോട്ടീസ് അയക്കാം, ഇത് കഴിഞ്ഞിട്ട് ഇമെയിൽ അയക്കാം നിനക്ക്. മ- പ്രശ്നം എന്താ പറഞ്ഞേ.
ആ
Okay bro, mail I D അറിയോ?
ചെല്ലു ചെല്ല് ചെല്ല്, വണ്ടി എടുത്ത് വിട്ടോ.
മെയിൽ I D അറിയോ ബ്രോയ്ക്ക്?
നിന്റെ അടുത്ത് മിണ്ടായിരിക്കണെന്ന് അറിയാല്ലേ? എന്ത് പേടിയില്ല നിനക്ക് തോക്ക്.
നിന്റെ നിന്റെ വീടല്ലേ ചൂപ്പൻ at Gmail dot com.
ചെല്ല്, വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വിട്ടോ.
പൊക്കോ പൊക്കോ.
പോടാ വണ്ടി എടുത്തോണ്ട്.
ഉം.
ഓ ശരി ശരി ബ്രോ.
ആ
ഓ പോടാ
എടാ ഞാൻ വണ്ടി മാറ്റി തരാം കൂട്ടുകാരെ, വണ്ടി മാറ്റി തരാം. വെയിറ്റ് ആക്ക്. കവരത്തുമ്പിലെ കാത്തിരുന്ന പൈതലേ, കവരത്തുമ്പിലെ കാത്തിരുന്ന പൈതലേ, നീ വന്ന് അളിയാ കണ്ണ് കണ്ടുവിട്രാ.
ചന്ദ്ര, അതൊരു വിഷയമല്ല.
മാറ്റി തരാം കേട്ടാ.
കരയാ കരയാ, ചിരിക്കല്ല, കരയാ
ഓ അയ്യോ അല്ല, നിന്റെ സന്തോഷമൊക്കെ മാറ്റി തരാടി.
കരയാണോ?
കരയാ. പേടിയാവുന്നു
ഓ പേടിക്കണം പേടിക്കണം പേടിക്കണം.
എടാ എവള് മറ്റേ പോലീസിനെ വിളിക്കണ, എവള് മറ്റേ പോലീസിനെ വിളിക്കുന്ന ടീമാണ്, മനസ്സിലായില്ലേ?
പേടിയാവുന്നു
ഒന്ന് പറഞ്ഞ രണ്ടത്തേന് പോലീസിനെ വിളി.
ഓ അത് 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 തന്നെ അതിരു.
ഇപ്പൊ ഇപ്പൊ പോലീസിനെ വിളിച്ചാണ്. എടാ നമ്മളിപ്പോ ചെയ്യില്ലെന്ന് പറഞ്ഞാലും ആൾ ചെയ്യും, മനസ്സിലായില്ലേ?
പേടിയാവുന്നു
അല്ല അവിടെ മറ്റേ
അങ്ങനത്തെ ഒരു ടീമാണ്.
പേടിയാവുന്നു
ഓ ഓ നാച്ചർ
എടാ KANNAPI കേറിയിട് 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 KANNAPI കേറിയിടാ.
പേടിയാവുന്നു പേടിയാവുന്നു.
ഇവിടെ ഇവിടെ ക്യാരി. പേടിക്കാടി പേടിക്കാടി. ആ ഫോൺ റേഡിയോ ഒക്കെ എടുത്തേ, ഫോൺ റേഡിയോ ഒക്കെ എടുത്തേ എന്റെ.
ഓ അന്ന് അന്ന് പറഞ്ഞ കേക്കാത്ത കൊച്ചാണേ, കാന്താരിയാണേ,
ഓക്കേ
ഓ
കേക്കത്തില്ല ഒന്നും.
മിണ്ടാരി മിണ്ടാരി, നിന്റെ അടുത്ത് പറഞ്ഞ കൺപോയിന്റ് ആയിട്ട് മിണ്ടായിരിക്കാൻ.
ഞാൻ കവരത്തുമ്പില് കാത്തിരുന്ന പൈതലേ, കവര് അയ്യോ
അയ്യോ പേടിയാവുന്നു
അയ്യോ
കവരത്തുമ്പിൽ
പേടിയാവുന്നു പേടിയാവുന്നു
അയ്യോ അയ്യോ പേടിയാണ്,
അയ്യോ
പേടിയാവുന്നു
പേടിയാവുന്നു.
പേടിയാവുന്നു പേടിയാവുന്നു.
ആ ആ ആ
പേടിയാവുന്നു
കവരത്തുമ്പില് കാത്തിരുന്ന പൈതലേ,
പേടിക്കണല്ലോ
പേടിയാവുന്നു.
പൈതലേ.
കവരത്തുമ്പില് കാത്തിരുന്ന
ഓ ഇത്
പൈതലേ, അയ്യോ
പൈതലേ, നീ വന്നതെന്തിനോ?
നിന്റെ അടുത്ത് മിണ്ടായിരിക്കാൻ പറഞ്ഞ ഇത് ഹോസ്റ്റയാണ് എന്തൊരു.
സോറി സോറി സോറി
ആ
എടാ ഇത്
സോറി,
അല്ല അല്ല, നിനക്കെന്താ പേടിയില്ല
ഇത്
പേടിയാവുന്നു
ഗൺ പോയിന്റ്?
പേടിയില്ല, പേടിയില്ല, പേടി.
പേടിയാവുന്നു, സത്യമായിട്ടും പേടിയാവുന്നു. ഞാൻ കരഞ്ഞതാ.
ഇത് ഭയങ്കര ഇത് ഭയങ്കര ഇത് ഭയങ്കര
ആ നീ മിണ്ട നീ മിണ്ടായിരുന്ന മിണ്ടായിരുന്ന നീ മിണ്ടായിരുന്നാ മതി അങ്ങ് കേട്ടാ.
Classic drama, classic drama, നല്ല
Okay okay okay
വലിയ വലിയ മറ്റേ മറ്റേ ഞാൻ മറ്റേ ഫിയർസം ആണെന്ന് പറഞ്ഞ നമ്മുടെ അടുത്ത് മുമ്പിൽ കാണിക്കണ്ട.
ഗുഡ് ഡ്രാമ.
okay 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 ശരി.
തോക്കി ഉണ്ടിയാലും ഞാൻ മറ്റേ പേടിക്കില്ലെന്ന് നമ്മുടെ മുമ്പിൽ കാണിക്കണ്ട. ഇതൊക്കെ നമ്മൾ കുറെ കണ്ടുള്ളൂ, നമ്മളെ അവസ്ഥയൊക്കെ അടിച്ചിട്ടുണ്ടായിട്ടുള്ള അല്ലേ എന്തൊരു.
ഓ
ഓ നമ്മളെത്ര കണ്ടാ
ഓക്കെ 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 ഓക്കെ.
ഓ
പേടിയാവുന്നു, ശരിക്കും പേടിയാവുന്നു. പക്ഷെ എന്നെ ആദ്യം ഇനി രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പേടിയാവുന്നു.
ഇത്. ഇത് ആരേലും ആരേലും പറഞ്ഞു തന്നെ ഇങ്ങനെ പറയുമ്പത്തേക്കും
പരിചയമില്ലല്ലോ.
അല്ല അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക്
ഇങ്ങനെയൊക്കെ ഇങ്ങനെ വെറുതെ ഇവിടെ നല്ല
അല്ല,
വലിയ എന്തോ വലിയ
പറഞ്ഞ
ഓട്ടോമാറ്റിക്കലി
സംഭവമാണ്.
മറ്റേ വലിയ മറ്റേ വലിയ
പേടി വരുന്നതാ, ഭയങ്കര പേടിയാവുന്നു.
എന്റെ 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 ചന്ദ്ര ഇവളുടെ ഇവളുടെ പുറകെ നടക്കാൻ
കിടിലാവുന്നല്ല പറഞ്ഞു തന്നായിരുന്ന.
എന്റെ ചേട്ടൻ കിട്ടില്ലല്ലേ ചേട്ടാ?
കുറെ തെണ്ടികളുണ്ട്, തെണ്ടികള്.
എടാ കൊറേ
ആ
ഉം
കൊറേ മരപ്പാഴകളുണ്ടാ, കൊറേ മരപ്പാഴകളുണ്ടാ.
കൊറേ തെണ്ടികളുണ്ട്, തെണ്ടികള്, മരവാഴകള്, തെണ്ടികള്. ഇവളെ ഒരു തെണ്ടിയാ.
ഉം എന്നിട്ട്
ഓ ആ ഏ ഒരു തെണ്ടിയാ. എന്ത് എന്തായാലും എന്താ എന്തൊരു സംശയം ഉണ്ടോ?
ആണോ
ആ ആണ് ആണടി.
ദേ ഇതുണ്ടോ, ഇതെന്തിത്? നീ അല്ല
ഇതെന്തൊരു സോ ഇത് കൊള്ളാം കേട്ടാ, പച്ച കളർ.
ചേട്ടാ, എനിക്ക് പേടിയാവുന്നു.
എവള് ദേ എവളെ മന്ത്രവാദികളാണാ?
ഓ മറ്റേ മന്ത്രമൊക്കെ എടുത്ത് വീശിയെന്ന് തോന്നുന്നു.
മന്ത്രവാദി, അതെ അതെ.
ചന്ദ്ര ഇവിടെ ഇവിടെ എവിടെയെങ്കിലും നിർത്തി. ഇവളുടെ ഫോൺ റേഡിയോ ഒക്കെ എടുത്തല്ലേ?
ആ ഫോൺ ഫോൺ റെഡി അല്ലേ?
കാലാവാസൊന്നും എനിക്കറിയത്തില്ല.
ഫോൺ ഫോൺ റെഡി എല്ലാം എടുക്കാം. നീ അവളെ ഒന്ന് ഇറക്കി നിർത്താ അവിടെ തറയില്.
ആ
ഓക്കെ ഓക്കെ,
എന്തൊരു കളറടെ കളിയാ.
അവസാനം കണ്ണടിച്ചു പോന്നേ.
ആ ഇവളെ തലേന്ത്ര മന്ത്രവാദിയാണോ ഇത്?
ആ കൈവക്ക്, ഇനി നീ കൈവക്ക് കൈവക്ക്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഏ ചന്ദ്ര റോബി റോബി എല്ലാം എടുത്തോ.
നീ നീ കണ്ണേം ചെയ്, കണ്ണേം ചെയ്,
ഫോണ് ഒന്നും വേണ്ട, ഒന്നും വേണ്ട ചന്ദ്ര.
കണ്ണേം ചെയ്.
കണ്ണയുണ്ടാണ് കണ്ണയുണ്ടാണ്.
കുട്ടി ഭയങ്കര പ്രശ്നക്കാരിയാണ്.
ഫോണും ഫോണെന്നല്ല, ഇവളുടെ പോക്കറ്റിൽ കിടക്കുന്ന എല്ലാം എല്ലാം.
അതെ അതെ അതെ.
ഓ ഇവളുടെ ലിപ്സ്റ്റിക് ഉൾപ്പെടെ എടുത്തോണം ചന്ദ്രു.
ആര് തമ്മിൽ കാത്തിരുന്ന പൈതലേ, ഏ കവര് തമ്മിൽ കാത്തിരുന്ന.
അയ്യോ, എന്റെ ലിപ്സ്റ്റിക്ക് പോയ ചേട്ടാ, അത് റെയർ കളറാ ചേട്ടാ, തിരിച്ചതാ.
ആ അത് തരാം തരാം തരാം. ഓ
ഓടിയത് പിന്നെ നിന്റെ ജീവൻ
റെയർ
റിങ്ങൊക്കെ ഉണ്ടല്ലോ,
പോകുമ്പോഴാ നിന്റെ ലിപ്സ്റ്റിക്.
കളറാ.
റിങ്ങൊക്കെ ഉണ്ടല്ലോ.
അയ്യോ, എന്റെ ബോയ് ഫ്രണ്ട് ഒന്ന് മോതിരാണേ.
ഓ ബോയ് ഫ്രണ്ട് ഉണ്ടോ?
ആ ആണോ? അപ്പൊ എടുത്തോ, അപ്പൊ ചന്ദ്രു എടുത്തോ, അപ്പൊ ചന്ദ്രു എടുത്തോ.
ചുമ്മാ പറഞ്ഞ, എന്റെ അമ്മുമ്മ തന്നതാ, പാരമ്പര്യമായിട്ട് കൈമാറി വരുന്നതാണ്. എടുത്തോ എടുത്തോ,
റബ്ബറാ?
ആ അതെടുത്തോ അതെടുത്തോ എടുത്തോ എടുത്തോ.
കുഴപ്പമില്ല.
എന്താ റബ്ബർ?
ഓ അത് മറ്റേ ഗണ്ണിലിടുന്നു
ആ ഓക്കെ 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 ഓക്കെ.
എല്ലാം എടുത്തോ ചന്ദ്രു, ഒന്നും ഒന്നും മെച്ചം വെക്കല്ലേ,
ചേട്ടാ. മോതിരയില്ലേ, ഒരൊറ്റ കാര്യം പറയട്ടെ,
ഉം
ഒന്നും മെച്ചം വെക്കണ്ട.
അതൊക്കെ എടുത്തോ. ഞാൻ കാര്യം പറയട്ടെ, ഒറ്റ കാര്യം.
ഉം ഉം
അതെന്റെ അമ്മുമ്മ തന്ന മോതിര, പാരമ്പര്യമായിട്ട് കൈമാറി വരുന്ന സാധനം, അത് മാത്രം തിരിച്ചു തരൂ.
ആണാ?
ഇല്ല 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 ചന്ദ്ര ചന്ദ്ര അതെടുത്തോ എടുത്തോ, വിലപ്പെട്ട സാധനം തന്നെ എടുക്കണം.
അപ്പൊ ആ എന്നാ അത്
അങ്ങനെ പറയല്ലേ,
അത് മാത്രം എടുത്തോ, അത് അതെടുത്തോ.
എന്നാ അത് മാത്രം തരത്തില്ല
ഇല്ല ഇല്ല, അങ്ങനെ പറയാ അങ്ങനെ പറയാ അങ്ങനെ പറയും.
പറയല്ലേ.
മോനെ.
അല്ല എന്തിനാ ഇവളെ ഇവളിനി എന്നാകത്തേറ്റ് ഇവളുടെ ജീവൻ ഇന്നത്തോടെ നിലയ്ക്കല്ലേ? എന്തിനാ ഇനി എവിടെ പോവാ കല്യാണം?
അയ്യോ, എന്റെ അമ്മൂമ്മ തന്ന മോതിരെങ്കിലും തിരിച്ചതായി. എന്റെ അമ്മൂമ്മ തന്ന
ആ
ആ കണ്ണാ പേട് കൊച്ചിനെട്
മോതിരാണ്.
വാ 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 വാ,
കൊച്ചിനെട് കൊച്ചിനെട് കൊച്ചിനെട്.
എന്നെ കൊണ്ടുവന്നില്ലേ?
എടുക്ക എടുക്ക എടുക്ക.
അയ്യോ പേടിയാവുന്നേ
ഉണ്ടായിരുന്നില്ലെങ്കിൽ ആവശ്യം സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആക്രമിക്കേണ്ടി വരും.
ഹലോ,
ചേട്ടാ, ഇങ്ങനെയൊക്കെ പറയുമ്പോഴെനിക്ക് പേടിയാവുന്നു.
ഹലോ സാറേ,
എന്താണ് സാർ, എന്താണ് എന്താണ്
ഹലോ ഹലോ മാഡം, ഒന്ന് പുറത്തേക്ക് ഇറങ്ങും മാഡം.
അയ്യോ രക്ഷിക്കണേ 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 സാറേ,
ഇപ്പൊ ഇറങ്ങ ഇപ്പൊ ഇറങ്ങ ഇപ്പൊ ഇറങ്ങ ഇപ്പൊ ഇറങ്ങാവേ.
സാറേ? ഇപ്പൊ ഇറങ്ങാം ഇപ്പൊ ഇറങ്ങാം.
രക്ഷിക്ക് രക്ഷിക്ക് സാറേ, തട്ടിക്കൊണ്ട്.
നിന്റെ നിന്റെ വല്യമ്മച്ചിയുടെ മോതിരം ചെയ്യുമ്പോ കണ്ടത്തോട്ട് ഇറങ്ങി കേട്ടാ.
ഓ അല്ലല്ല ചന്ദ്രൻ മനസ്സിലായില്ലേ, നമ്മൾ അവിടെ വെച്ചേ മറ്റേ ഫോണും ഇതൊക്കെ എടുത്തെന്ന് പറഞ്ഞേ. ആള് മറ്റേ നൈസായിട്ട് നൈസായിട്ട് ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, പോലീസ് പെട്ടെന്ന് വാ.
അതാണ് ഞാൻ പറഞ്ഞത്.
ചന്ദ്രൻ പറഞ്ഞ അതേ പെണ്ണ് തന്നെ കേട്ടാ. ഇവള് മറ്റേ പോലീസിനെ വിളിക്കുന്ന ടീമാണ്.
അതിന് മോതിരവും അതിന് നിങ്ങൾ ഫോണും ഇതൊക്കെ എടുത്തെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ ഞാൻ എങ്ങനെ അയക്കാനാ എന്റെ പൊന്നു ചേട്ടാ?
കൊച്ചേ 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 കൊച്ചേ, നിന്റെ വല്യമ്മച്ചിയുടെ മോതിരം കിടന്ന് ചെയ്യുമ്പോ കണ്ടത്തോട്ട് ഇറങ്ങി കേട്ടാ. കള്ള കാര്യം പറഞ്ഞേക്കാ, ഒരു സാധനം കിട്ടത്തില്ല.
ഓ ചന്ദ്രൻ എന്തിനാ അത് ഡ്രോപ്പ് ചെയ്യും? ഈ പോണ വഴിയെ ഡ്രോപ്പ് ചെയ്തോളാ വല്യമ്മച്ചിയുടെ മോതിരം.
കളയട്ടെ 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 കളയട്ടെ.
ചേട്ടാ, എന്റെ എന്റെ മോതിരം ഡ്രോപ്പ് ചെയ്തിട്ട് എന്റെ വല്യപ്പച്ചിയുടെ ആത്മാവ് നിങ്ങളെ വെറുതെ വിട്ടിട്ട് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം.
പോടിയെന്ന്.
പിന്നെ എനിക്ക് രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, പലരും വന്ന് തൊണ്ടേ കയറി പിടിച്ചെന്ന് പറയരുത് കേട്ടോ.
ഓ ഓ ഓ പറഞ്ഞു വരില്ല, ഒന്ന് പോടി. അവളുടെ വല്യമ്മച്ചിയുടെ
ഞാൻ സത്യം പറയാം, ഇന്ന് വരെ ആ മോതിരം ആരൊക്കെ എന്റെ കയ്യിൽ എടുത്തിട്ടുണ്ടോ അവരൊന്നും മര്യാദ കിടന്ന് ഉറങ്ങിയിട്ടില്ല.
ആ കൊഴപ്പമില്ല എനിക്ക്.
ആ ആണോ? വലിയ കാര്യമായി കേട്ടോ.
ആരാ നീയാണോ കഴുത്തി നീയാണോ കഴുത്തിന് പിടിക്കാൻ പറഞ്ഞേ?
നീ നിന്റെ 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 അല്ല നീ നിന്റെ കൂടെയുള്ള മറ്റേ ശിണുകാമണിയന്മാരുണ്ടല്ലോ, കൂടെയുള്ള ശിണുകാമണിയന്മാര് രാത്രി വല്യമ്മച്ചി ഒന്ന് കൊങ്ങയ്ക്ക് പിടിക്കാന്നൊക്കെ പറഞ്ഞാൽ അവന്മാര് വിശ്വസിച്ച് പേടിച്ചിരിക്കും.
ഞാനല്ല, എന്റെ വല്യമ്മച്ചിയുടെ ആത്മാവ് എന്റെ മോതിരം.
ഏഹ് അവന്മാരുടെ അടുത്ത് പോയി പറ.
പിന്നെ അവന്മാരല്ലേ മോതിരം എടുത്തത്, നിങ്ങളല്ലേ മോതിരം എടുത്തത്?
പിന്നെ നിന്റെ നിന്റെ വല്യമ്മച്ചിയുടെ മോതിരം അവളുടെ കൊറേ നേരമായി അവളുടെ.
അയ്യോ, എന്റെ വല്യമ്മച്ചിയുടെ മോതിരം എടുത്ത് പോയി.
എടാ എടാ
എന്റെ മോതിരം തിരിച്ചതായേട്ടാ.
ഓ ഓ തിരിച്ചു തരാടി.
ഒരാളിരുന്ന് പറയണ, ഒരാളിരുന്ന് ചിരിക്കണ. ആഹാ, വേണ ശരിയായിട്ട്
ആ അതിനിറക്കാം.
ഇറക്ക് അതിനെ ഇറക്ക് അതിനെ ഇറക്ക് അതിനുള്ള തിന്നാൻ കൊടു, ചത്തുവോ അല്ലെങ്കിൽ. ഫുഡ് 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 കഴി അങ്ങോട്ട്. ഇല്ല കൈ താത്തിട്ടോ കൈ താത്തിട്ടോ.
ഫുഡില്ല, ഉണ്ടെങ്കിലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
നമ്മളങ്ങനെ ക്രൂരന്മാരൊന്നുമല്ല, ഫുഡൊക്കെ കഴിക്കാൻ സമ്മതിക്കും.
ഫുഡ് വെള്ളം തന്നാ കഴിക്കും, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടുന്ന് എടുത്തിട്ട് കഴിക്കും.
ആണാ
ഒക്കെ എടുത്തിട്ട് പോയിട്ട് ഫുഡും വെള്ളം കഴിക്കും.
ആണാ? ഒന്ന് കൈ ഒന്ന് കൈ പൊക്കിയ കുട്ടി.
അല്ല ഇല്ല ഇല്ല, അവളുടെ ഫുഡ് വെള്ളം ഞാൻ എടുത്ത്. ഒരു തുള്ളി ഇനി അവൾക്ക്
അല്ല
അതൊക്കെ ദേ അവരെടുത്ത് എല്ലാം എടുത്ത്, ഇനി ഞാനെങ്ങനെ കഴിക്കും?
കൊടുക്കൂലല്ലോ. ഞാൻ എടുത്ത് ഞാൻ എടുത്ത് ഞാൻ കഴിക്കും, ഇനി ഞാൻ കഴിക്കും ബ്രെഡ്.
ആ ആ അതല്ല ഇല്ല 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 നമ്മള് നമ്മള് അങ്ങനെ ഫുഡ് കഴിക്കാൻ ചാവണ്ടാ, ഫുഡ് കഴിക്കാൻ ചാവണ്ട അങ്ങനെ.
ആ
I D പറ I D പറ I D I D I D hundred നൂറ്.
hundred
ഓഫ് ലക്കി ഗേൾ.
വെള്ളം
തരാം തരാം. ഓഹ് പേടിച്ചാ?
പേടിച്ചു പേടിച്ചു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കയറിയപ്പോ തൊട്ട് നല്ല പേടിയുണ്ടാക്കും.
ആ
ഇങ്ങനെയൊക്കെ തട്ടിക്കൊണ്ട് വന്ന് പാട്ടൊക്കെ പാടി ഞാൻ പേടിക്കാണ്ടിരിക്കും.
ആ
ആ
പാട്ട് പാട് കുട്ടി, പാട്ട് പാട്.
പിന്നെ ഐസിലോട്ട് ഒരു രണ്ടുപേര് പാട്ടൊക്കെ പാട്.
പാട്ടറിഞ്ഞൂടെ ചേട്ടാ, സത്യം പറയാം.
ആ
ഇല്ല പാടണം പാടണം.
പക്ഷെ വേണമെങ്കിൽ നിർബന്ധിച്ചാ ഞാൻ പാടാം.
ആ നിർബന്ധിക്കും നിർബന്ധിച്ചു, പാടിക്കോ പാടിക്കോ
ആ നിർ ആ നിർബന്ധിച്ച് നിർബന്ധിച്ച് പാടി.
പക്ഷെ എനിക്ക് ലിറിക്സ് അറിയില്ല.
പാടിക്കോ.
ലിറിക്സ് പറഞ്ഞു ഞാൻ, അപ്പൊ ഞാൻ പാടി.
ആ ഇല്ല ഇല്ല.
കാവേരിത്തുമ്പിലെ കാത്തിരുന്ന പൈതലേ കുട്ടി,
എങ്ങനെയുണ്ട്? വേറെ കാവേരി തുമ്പിയിലെ
ആ ആ
കാവേരിത്തുമ്പിൽ കാത്തിരുന്ന പൈതലേ, കാവേരി
കാത്തിരുന്ന, കാവേരി തുമ്പിയിലെ കാത്തി ഛെ കാത്തിരുന്ന പൈതലേ അക്കി.
കാവേരിത്തുമ്പിലെ കാത്തിരുന്ന പൈതലേ നീ വന്നതെന്ത്?
അത് അങ്ങനെയല്ല, അതിന്റെ ഈണത്തിൽ പാടുന്നു. ഞാൻ എന്തെങ്കിലും പറഞ്ഞു തന്നാ മതിയാ, പാടണ്ടേ?
അല്ല കുട്ടി പാട്. കവേരിത്തുമ്പിലെ കാത്തിരുന്ന പൈതലേ, ഓഹോ ഓഹോ KANNAPI, കവേരിത്തുമ്പിലെ കാത്തിരുന്ന പൈ
ആ അത് കൊള്ളാം. കവേരിത്തുമ്പിലെ കാത്തിരുന്ന പൈതലെ. ഓഹോ വേണോ
ആ
ആ അത് കൊള്ളാം.
കൂടെ?
ഓ ഓഹോ വേണം, ഓഹോ വേണം.
ഏ ഓക്കെ, അപ്പൊ ഓഹോ നിങ്ങൾ പാടുവോ?
ഓവർ ഓവർ ടാലന്റഡ് ഗേൾ ആണ് കേട്ടോ KANNAPI.
ഓഹോ നിങ്ങൾ പാടുവോ?
ഓ അതെ അതെ.
ഞാൻ ബാക്കി, ഞാൻ മറ്റേത് പാടാം, കോറസ് നിങ്ങൾ പാടുവോ?
എന്റെ പൊന്നു വെച്ചേ, എന്റെ പൊന്നു വെച്ചേ, മറ്റേ ഞാൻ കുട്ടിക്ക് പറഞ്ഞുതരല്ലേ, കുട്ടി ഇതായിട്ട് പാട്, ഞാനിത് പറഞ്ഞു തരാം ആദ്യം.
ആ
ഓ ഒറ്റയ്ക്ക് പാട്.
അങ്ങനെയല്ല, ആ ഓ അങ്ങനെയല്ല, ഓഹോ പറഞ്ഞതാ.
നീ വന്നതെന്തിനോ, നീ പോയതെന്തിനോ, നീ വന്നതെന്തിനോ.
നീ വന്നതെന്തിനോ?
ആ
അ- അങ്ങനെയല്ല, ബൈ വൺ ബൈ വൺ പറഞ്ഞതാ. ഇപ്പൊ ആദ്യം പാടിയ പാട്ട് വേറെ, രണ്ടാമത് പാടിയ പാട്ട് വേറെ.
കുട്ടി ഒറ്റ പാട്ട്.
ഒറ്റ പാട്ടല്ലേ ചേട്ടാ പാടാൻ പറഞ്ഞേ, പിന്നെ എത്ര പാട്ട് പാടണം?
കുട്ടിക്ക് കുട്ടിക്ക് അറിയുന്നുള്ള പാട്ട് ഏതൊക്കെയാണ്?
ഇനി സത്യം പറഞ്ഞല്ലോ, കുഞ്ഞിലെ അമ്മൂമ്മ മറ്റേ കാക്കേ കാക്കേ കൂടെ ഇവിടെയൊക്കെ പാടി തന്നിട്ടുണ്ട്.
ആ അപ്പൊ അത് പാടിക്കോ, അത് പാടിക്കോ, അത് പാടിക്കോ, അത് പാട്.
അതൊക്കെ ചെറിയൊരു ഓർമ്മ.
കാക്ക കാക്ക കൂടെ പാട്.
കാക്കേ കാക്കേ കൂടെ വിടെ.
ആ
എന്തായിരുന്നു ബാക്കി? എന്തായിരുന്നു? ഞാൻ സത്യം പറയണ മറന്നുപോയി.
ബാ- ബാക്കി കൂട്ടിനകത്ത്
നെക്സ്റ്റ്.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞ് കിടന്ന് കരയുന്നു.
റോക്കി ഉണ്ടല്ലോ. ആ പറയാ അവൾക്ക്.
ബാക്കി എന്തുവാ?
ആ
കുഞ്ഞേ കുഞ്ഞേ നീ തരൂ
കുഞ്ഞെ റോക്കി റോക്കി നീ വരുമോ, നിന്നുടെ കയ്യിലെ നെയ്യപ്പം
നിങ്ങളുടെ കയ്യില് ഇല്ല തരില്ലേ.
ഇല്ല തരില്ല നെയ്യപ്പം.
അയ്യോ
അയ്യോ കാക്കേ പറ്റിച്ചേ,
അയ്യോ അയ്യോ റോക്കിയെ പറ്റിച്ചേ,
ആ
അയ്യോ കാക്കേ പറ്റിച്ചേ.
ആ കൊള്ളാം.
അയ്യോ റോക്കിയെ പറ്റി. ആ കൊള്ളാം കൊള്ളാം.
വേറെ പാട്ട്.
ആയിട്ടില്ല എനിക്ക് ഇത്ര പാടുള്ള പറ്റി.
Raigan Rocky kidnappers please call five double five. ആ ചേട്ടൻ വിളി, ചേട്ടനെ വിളിച്ചു നോക്കാം. KANNAPI KANNAPI.
ചേട്ടൻ ചേട്ടൻ വന്നാ ഞാൻ ഞാൻ പറഞ്ഞ ചേട്ടൻ വരുമെന്ന് വിളിക്കൂ.
ആ ചേട്ടൻ വന്ന്, ചേട്ടൻ വന്ന്. എടാ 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 നീ നീ ഈ ഈ മോളത്തെ നമ്പർ ഒന്ന് വിളി.
കാക്കേ കാക്കേ കൂടെ വിടെ.
റൈഗൺ റോക്കിനെ ഒരു അമ്പത്
ഞാൻ വിളി ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം വിളിക്കാം ഞാൻ വിളിക്കാം.
അയ്യോ കാക്കേ പറ്റിച്ചേ.
ഒരു അമ്പത് കോടി. ആ ഒരു ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ചന്ദ്രു ആഷിട്ട് വിളിക്കാം അല്ലേ? ആ
കൈ പൊക്ക്, കൈ പൊക്ക്, കൈ പൊക്ക്, കൈ പൊക്ക്.
ആ, കൈ താത്താൻ പറഞ്ഞിട്ടായിരുന്നു ഞാൻ താത്തിയത് കേട്ടോ.
ആ ആ Okay okay. ഇനി കൈ പൊക്കി വാ തുറക്കല്ലേ, നിന്റെ സംസാരം കേക്കല്ലേ, വാണിംഗ് പേരാണ് കൊന്നോളായി.
നമ്പർ പറ ചന്ദ്രു, എനിക്ക് കാണാൻ പറ്റില്ല. അ- അമ്പത്തഞ്ച്.
ആ ആ ശരി,
ആ
ചന്ദ്രു നമ്പർ പറ. അമ്പത്തഞ്ച്
സംസാരം വരരുത്. ഏ ഞാൻ പറയാം ഞാൻ
ഞാനിപ്പോ ഡാ- ഒറ്റ ഇതുകൂടെ
അമ്പത്തഞ്ച്
പറയാം.
ഉള്ളേ.
അമ്പത്തഞ്ച് മുപ്പത്തിരണ്ട് എഴുപത്തിനാല്
ആ മുപ്പത്തിരണ്ട് എഴുപത്തിനാല്.
എനിക്ക് കാണാനറിയാം, ഞാൻ പറയാ ഒന്നാറ് പൂജ്യം.
ഒന്ന് ആറ് പൂജ്യം. എന്റെ പൊൻ മിണ്ടാതിരിക്ക, എന്റെ പൊന്നു കൊച്ചെ മിണ്ടാതിരിക്കാൻ പറഞ്ഞല്ലേ.
ഞാൻ പഠിച്ചു വെച്ചിരിക്കുക എന്റെ ചേട്ടന്റെ നമ്പർ ഇത്. സോറി സോറി, നമ്പർ പറഞ്ഞതാ, സോറി. അടങ്ങ് രമ്മേ.
ബിഗ് ബോസിൽ രതീഷ് കളിക്കല്ലേ, അടിച്ച് കറക്ക് ഞാൻ. എടാ വിളി വിളി വിളി, സ്പീക്കർ ചേട്ടനെ കരച്ചിരുന്ന് കേക്കട്ടെ.
ഹലോ.
ആ സ്പീക്കറിലിടാൻ പറ, സ്പീക്കറിലിടാൻ.
റോങ് ആയി കഴിഞ്ഞാൽ നിന്നെ
ആ അതല്ലേ ചോദിച്ചത് നിന്റെ അടുത്ത് റോക്കിയാണോ? അപ്പൊ നീ റോക്കി അല്ല റീഗണാന്ന് പറഞ്ഞൊന്ന്.
സ്പീക്കറുടെ സ്പീക്കർ ഇല്ലല്ലോ ഇവിടെ.
വലിയ വലിയ ഡെക്കറേഷൻ ഉണ്ടാ റോക്കി, അത് മതി. ആ നിന്റെ അനിയത്തെ തട്ടിക്കൊണ്ടുപോയത് ഞങ്ങളാ.
പത്ത് കോടി പത്ത് കോടി പത്ത് കോടി എന്നാ തരില്ലെന്ന് പറ.
പ- പത്ത് കോടി പത്ത് കോടി റെഡിയാക്കി വെക്ക്, പത്ത് കോടി.
ആ അവന്റെ ചേട്ടന്റെ അത്ര ഒന്നും കാണത്തില്ല.
ആ എന്താ അല്ല അനിയത്തി വേണ്ട, അങ്ങനെയാണ് അനിയത്തി കൊന്നോട്ടെ.
ആ
അയ്യോ
ഞങ്ങളുടെ സമാധാനത്തിലല്ലെന്ന് പറയാ പറയാൻ വയ്യാത്ത പട്ടി.
ആ പത്ത് കോടി നിന്റെ നിന്റെ അങ്ങനെയാണ് അനിയത്തിയുടെ നാവും പ- ആ, അടച്ചിരിക്കാൻ പറയണം അവളുടെ അടുത്ത്. പത്ത് കോടി ഇല്ലെങ്കിൽ പത്ത് കോടി ഇവിടെ കിട്ടണം, ഇല്ല അനിയത്തിയെ കൊല്ലും.
അയ്യോ,
ഇപ്പൊ നിന്റെ ചേട്ടൻ
പത്ത് കോടി അവന്റെ ഇല്ല, ഉള്ളത് ചോദിക്കും. ഞങ്ങള് മിഡിൽ ക്ലാസ് ഫാമിലി അല്ലേ?
അയ്യോ നിങ്ങളെ കൊറേ പേരുണ്ടല്ലോ, നിങ്ങളെ മറ്റേ ഇത് കൂട്ടത്തിൽ കൊറേ പേരുണ്ടല്ലോ, വലിയ ബിസിനസ് ഒക്കെ അല്ലേ, കൊറേ പേര് കാണൂലേ?
ഞങ്ങള് മിഡിൽ ക്ലാസ് ഫാമിലി അല്ലേ? എന്തോന്ന് നിങ്ങൾ ഇങ്ങനെ വന്ന് പത്ത് കോടിയൊക്കെ ചോദിച്ചാ?
ആ കൈ കയ്യിലിരിപ്പ് മിഡിൽ ക്ലാസിന്റെ അല്ലല്ലോ. അപ്പൊ കയ്യിലിരിപ്പ്
ബ്രോ നോ ബാർബറിങ്.
അത് ബാർബറിങ്ങാ.
No no compensations. കയ്യില് രണ്ട് കോടിയുള്ളൂ. അപ്പൊ ആ രണ്ട് കോടി അനിയത്തിയെ കൊന്നു കഴിഞ്ഞിട്ടുള്ള ശവസംസ്കാരത്തിന് ഉപയോഗിക്കാം. ശരി, ടാറ്റ.
കൈ തരാന്ന് പറ, കൈ തരാന്ന് പറ, കൈ പാഴ്സലായിട്ട് അയക്കാൻ പറ. വിളിച്ചിട്ട് വിളിച്ചിട്ട് കൈ രണ്ടും കൈ രണ്ടും വിരലും പാഴ്സലായിട്ട് അയക്കാൻ പറ.
കൈ വേണ്ട ചേട്ടാ, ഞാൻ കഷ്ടപ്പെട്ട് ഈ വേണ്ട.
വേണമെങ്കിൽ വേണമെങ്കിൽ ഇവിടെ ചെവി ചെവി നാക്ക് തരാന്ന് പറ.
ആ വെയിറ്റ് വെയിറ്റ്. ഹലോ ഹലോ, രണ്ട് കോടിക്ക് ഒരു ഡീലുണ്ട്, രണ്ട് കോടിക്ക് ഒരു ഡീലുണ്ട്. അനിയത്തിയുടെ ചെവി നാക്ക് മാത്രം പാഴ്സലായിട്ട് അങ്ങോട്ട് അയക്കാം.
Hello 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 hello, ഭയങ്കര പ്രശ്നമാണല്ലോ, ഭയങ്കര പ്രശ്നമാണല്ലോ.
മതിയോ? ഹലോ
നടാ അങ്ങോട്ട്, അവിടെ നില്ല്.
ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ തന്നെ
ബ്രോ ബ്രോ അങ്ങനെയാണ് അനിയത്തി
ആ
ഇരിക്കും.
എടുത്ത് നാവ് അടക്കി മറ്റേ മിണ്ടായിരിക്കാൻ പറയണം.
മരമുക്കിന്ന്.
അവൾക്ക് ഈ അവൾക്ക് ഈ ബാക്കിയുള്ളവരെ കാണുമ്പോ തെണ്ടിന്ന് വിളിക്കുന്ന മറ്റേ ഇച്ചിരി അസുഖം കൂടുതലാണ്.
ഉം.
പത്ത് കോടി പത്ത് കോടി
അതൊക്കെ തെറ്റല്ലേ കുട്ടി, ഇങ്ങനെ വഴി കൂടി പോണവരൊക്കെ തെണ്ടി പട്ടിന്നൊക്കെ വിളിക്കുക
ഓ വഴി പോകുന്നവരെ തെണ്ടിന്ന് വിളിക്കുന്നതൊക്കെ തെറ്റല്ലേ റോക്കി?
അല്ലേ? തെറ്റല്ലേ?
ഭയങ്കര തെറ്റ്, ഭയങ്കര തെറ്റ്.
ആ
ഉം, അതെ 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 അതെ.
അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് നരാച്ചി പണി എടുത്തോണ്ടിരുന്നല്ലേടാ നീ.
ഉം.
നിനക്കൊരു നാനോ അഭിമാനമൊക്കെ ഒക്കെ ഇല്ലടാ റോക്കി. ആ പിന്നെ എന്ത് നിന്റെ നിന്റെ പെങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി. നരാച്ചി നിന്റെ അല്ലാടാ റോക്കി.
സറണ്ടർ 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 അടിച്ചിട്ട് സറണ്ടർ അടിച്ചിട്ട്
ചേട്ടാ അത് ഞങ്ങളുടെ ഒന്നും അല്ല, ഞങ്ങൾ മിഡിൽ ക്ലാസ്
ഞാൻ ഒരു കാര്യം പറയാം,
surrender
ഫാമിലിയാണ്.
K G F three ഇറക്കാൻ പോലും ഞാൻ നിന്നെ ബാക്കി വെച്ചേക്കൂല.
surrender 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 അടി സറണ്ടർ.
ഇതാണ്
മര്യാദക്ക് പത്ത് കോടി കൊണ്ട് വാടാ.
എന്തിനു പറഞ്ഞു?
അവ ഒന്നും മിണ്ടില്ല. അവൻ എന്തോ അയ്യോ ഭാവം ചെറുക്ക എന്നിട്ട് എന്നെ കഷ്ടം. അവൻ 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 എങ്ങനെ ഇങ്ങനെ ഒരു പെങ്ങളുണ്ടായത്?
ഞങ്ങൾ മിഡിൽ ക്ലാസ് ഫാമിലി അല്ലേ, ഇത്ര പൈസയൊക്കെ
അവല്ല മറ്റേ ഡീലർഷിപ്പില് വേറെ ഉണ്ടല്ലോ ഒരു
ആ അല്ലല്ല,
ആ
തലയിലൊരു ഒരു മൊയലിന്റെ മറ്റേ ഓക്കെ, ഒരു മൊയലിന്റെ തലയൊക്കെ വെച്ച് കൊടുത്തോണ്ടല്ലോ.
മൊയലാ മൊയലാ അതാര് പേരറിയാവോ?
പേരെന്താ? ബണ്ണിയാ?
ഓ
അങ്ങനെ ഒന്നും ഒരുത്തയില്ലേ അവിടെ?
അത് എക്സ് എംപ്ലോയി ആണ്, അതൊക്കെ പോയി, അത് എക്സ് എംപ്ലോയി.
എവിടെ ചത്താവേ? ഏ
അതെനിക്കറിയത്തില്ല, അത് ഡീലർഷിപ്പിലെ എക്സ് എംപ്ലോയി ആണ്. ഇല്ല,
എക്സാമ്പിൾ അവ അവ എങ്ങനെ എക്സ് ആയത്? അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാ പിരിച്ചു വിട്ടതാ?
ഓ
അവൻ അവൻ ഡീലർഷിപ്പിൽ ഇപ്പൊ ഇല്ല, ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല അവൻ.
എന്റെ ചന്ദ്ര ഇവളുടെയൊക്കെ കൊണം കൊണ്ട് അവൻ ഇറങ്ങിപ്പോയി.
അല്ല അതാണ് ഇറങ്ങിപ്പോയതാണാ അതാ അവനായിട്ട് പോയതാണാ?
അല്ല എന്ത് ചന്ദ്ര, ഇവള് പണിയെടുക്കുന്നിടത്ത് ആര് നിക്കാൻ?
ആ അറിയില്ല.
മനുഷ്യരല്ലേ നിക്കും. ഇവൾ അതുകൊണ്ടല്ലേ ഒറ്റയ്ക്ക് ഡീലർഷിപ്പ് നടത്തിക്കൊണ്ട് വന്നു ഇപ്പോഴും.
അതെ പാവം ഞാൻ, പാവം ഞാൻ ഒറ്റയ്ക്ക് നടത്തും.
ആ
ഉം.
KANNAPI അതെ, കുട്ടി ഇവിടെ കുട്ടി കുട്ടിയുടെ സാറിന് അടിച്ചിരുന്നേ ഇപ്പൊ വരാം.
ഓ ചന്ദ്രു,
എന്താ മാന്യതടാ
രണ്ടടിച്ചു.
ചന്ദ്രു പറ.
നമ്മള് പെരുമാറുന്നത്? കുട്ടി സിറ്റ് സിറ്റ്.
ആര്? നമ്മള് നമ്മള് കിഡ്നാപ്പേഴ്സാന്ന് പറയോ ചന്ദ്ര?
സത്യം സത്യം സത്യം. ഒരു ഒരു ഫ്രണ്ട് എങ്ങനെ പെരുമാറുന്നോ അതുപോലെയാണ് പെരുമാറുന്നത്.
ആ ആരാ വരുന്നുണ്ട് ഈ ഈ ഏരിയയിൽ? ആരാ വരുന്നുണ്ട് കേട്ടാ?
അതെ അതെ അതെ.
ഫ്രഷ് ആയിട്ട് ഏതാ ഫ്രഷ് ആയിട്ട് വന്ന അവളൊന്ന് കണ്ണേം ചെയ്യും കണ്ണേം ചെയ്യും പോരാ.
ആ ഓക്കെ. ചന്ദ്രു അനങ്ങല്ലേ? ചന്ദ്രു ആരാ?
ആരാ പറഞ്ഞൂടാ?
എവിടെ?
ഇവളെ ചേട്ടനായിരിക്കും റോക്കി. എവളെ തൂക്ക് എട് എട്.
അല്ലേ അല്ല, ചേട്ടനാണ് എങ്ങനെ ലൊക്കേഷൻ കിട്ടി?
ആ അതിപ്പോ കൊടുക്കാവന്. നീ നീ അവളെ തൂക്കാദ്യം.
ആ
ക്യാരി അടിക്കട്ടെ?
ആ കേറിയടി കേറിയടി കേറിയടി.
ആ അക്സെപ്റ്റ് ചെയ്ടി.
ഫ്രഷ്
ഫ്രഷ് ആയിട്ട് വന്ന കേട്ടോ ചേട്ടൻ. ചേട്ടനാണോ? ആരൊന്നും പോയി നോക്കാൻ ചന്ദ്രു. വാ
അല്ല ഇല്ല നോക്കിട്ടരാ സെക്കൻഡ്.
ഇപ്പൊ വരും, ഇപ്പൊ നോക്കി.
അവൻ തോക്കൊക്കെ ആയിട്ട് ഇപ്പൊ അടിക്കാൻ വരുവേ. അപ്പം malayalm ഉണ്ടെങ്കിൽ ആരും കാണില്ല. ഫ്രഷ് ഇടിച്ചാൻ കേറ്റിച്ചു അടിക്കാൻ വരുവാണേ. അവൻ എവിടെ വന്ന് നിന്നത്? എന്റെ താഴെ എവിടെ ഉണ്ടല്ലോ.
ഇവിടെ നിന്ന് റിവേഴ്സ് എടുത്തിട്ട് പോക്ക് വന്നാണ്ടാ.
ആണാ? ദോ ദോ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റില് ബാക്കിൽ ബാക്കിൽ ബാക്കില്.
അതെ ഫ്രഷ്
ആഹാ ആ നാച്ചുറൽ കേട്ടാ
നാച്ചുറൽ.
ബ്രോ. മുപ്പത് സെക്കൻഡ് ഡിലേ ഉണ്ടായിരുന്നു. ആളവിടുന്ന് പോയി.
ഹലോ
ഹലോ, ഇതാരാണ്?
ഹലോ,
ഇതാരാണ്? ഹലോ,
ഇതാരാ
ഇതാരാ?
ഏ
ഇതാരാ
ഇതാരാണ്?
താങ്കൾ ആരാണ്?
ബ്രോ? എന്റെ പേര്
നമ്മള്
ആ രക്ഷിക്ക് രക്ഷിക്ക്
ഇതാരാ?
കിട്ടിയടാ കിട്ടിയടാ.
രക്ഷിക്ക്, അതാരത്?
ഹലോ, ഇതാരാ ഇതാരാ?
അയ്യോ രക്ഷിക്ക് രക്ഷിക്ക് രക്ഷിക്ക്, തട്ടിക്കൊണ്ട് പോകുന്നേ.
ആ ഓക്കെ, നമുക്ക് അപ്പൊ അറിഞ്ഞൂടാ.
ഇതാരാണ്?
വണ്ടിക്കകത്ത് ഫ്രഷായിട്ട് മറ്റേ ഇരിക്കണ കേട്ടാ.
ആര്?
മറ്റേ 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 ട്രക്കിലുണ്ടായിരുന്നേ, മറ്റേ ട്രക്കിലുണ്ടായിരുന്ന.
ഏത്? ഓ അവനല്ലേ ഇരിക്കുന്ന സൈഡിലെ? ബ്രോ ബ്രോ എന്തിനാ ബ്രോ നാച്ചുറൽ ആണോ ബ്രോ?
ആറു രക്ഷിക്കു ആറു,
അറ്റ്ലീസ്റ്റ് ഒരു അന്തസ്സേലും വേണ്ടായടാ.
എടാ നിന്റെ കൂടുതല, എടാ നിന്റെ കൂടുതൽ
എന്ത് എന്ത് അന്തസ്?
ആ അന്തസ് കണ്ട്.
ആളോട് വിളിക്കണ്ടാ.
ആറ് രക്ഷിക്കു ആറു.
ഓ
ഇപ്പൊ വരും, ഇപ്പൊ വരും. അപ്പൊ അത്രയെങ്കിലും ചെയ്യണ്ട അവന്.
പോരും പോരും. അയ്യേ
കൊടുത്തിട്ടല്ലോ കൊടുത്തിട്ടല്ലോ ആടാ. ഹലോ ഹലോ ഹലോ,
ഇവളെ കൊടുത്തിടണ്ട, ഇവളെ കൊടുത്തിടണ്ട, ഇവളെ കൊടുത്തിട്ടൊരു പരിപാടിയില്ല.
വരുത്തുമ്പിലെ കാത്തിരുന്ന പൈതല്. ഓ നീ മറ്റേ കോള് കൊടു കേട്ടോ കുറച്ച് നേരം കൂടി. അതെന്തായാലും നമുക്കൊന്ന് അറിയണം കേട്ടോ. അത് ജസ്റ്റ് കണ്ണൻ,
ആ അത് എങ്ങനെയാ അവിടെ ഇവിടെ വന്നത് എങ്ങനെയാണെന്ന് അറിയണം.
അത് ഇത്ര ഫ്രഷ് ആയിട്ട് നാച്ചുറൽ ആയിട്ട് വന്ന എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് ഇത് എങ്ങനെയാണ് ഈ ഈ സിനാരിയോ?
ഈ ഈ സിനാരി എങ്ങനെയാണ് കുട്ടി? അത് കുട്ടിക്ക് അറിയാമെങ്കിൽ അത് പറഞ്ഞു തന്നാലും വലിയ ഉപകാരമായിരുന്നു.
എനിക്കറിയില്ല, എനിക്കറിയത്തില്ല,
വാ,
ആ അപ്പൊ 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 നമുക്കറിയാം, അപ്പൊ നമുക്കറിയാം.
നോ ഐഡിയ.
എന്തായാലും ഒരു സന്തോഷം, ആകെയുള്ള സന്തോഷം റൂട്ടറും കിക്കും ഒക്കെ ഇവർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടല്ലോ.
കണ്ണുപോലും മര്യാദ കാണാൻ മേല.
അതല്ലേ എനിക്ക് ആകെ ഒരു സന്തോഷം അതാണ്.
സ്കൂട്ടറും കിക്കും എന്തുവാ?
ആ അത് മറ്റേ ജിലേബി.
ഓ.